ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മറിഞ്ഞോന്ന് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഈ ദിവസങ്ങളിൽ ഞാൻ വായിച്ചൊരു മെസ്സേജാണ്. അതായത് ഒന്ന് കുടുംബം ഒന്ന് സെറ്റിൽഡ് ആകാത്തതിന്റെ ഒരുപാട് വിഷമിക്കുന്ന ചില കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ പേരൻസിന് ചിലപ്പോൾ വിഷമം, പിള്ളേർക്ക് ജോലിയാകുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ വിവാഹം നടക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സെറ്റിൽഡ് ഒരു സ്ഥലത്തൊരു വീടൊന്ന് സെറ്റിൽഡ് ആയിട്ട് വേണ്ടേ. ചിലപ്പോൾ പുറത്തേക്ക് പോകാനുള്ളതെല്ലാം നടക്കും, പക്ഷെ മാരേജിനെയാണ് ബാധിക്കുന്നത്. അങ്ങനെ സെറ്റിൽഡ് ആകാനായിട്ട് പറ്റാത്ത വിധത്തിൽ ഒന്നും നടക്കുന്നില്ല, ജോലിയും കിട്ടുന്നില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനും പറ്റുന്നില്ല, വിവാഹം നടക്കുന്നില്ല. അങ്ങനെയുള്ളതൊക്കെ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അവരുടെ എല്ലാ നിയമങ്ങൾക്കും വേണ്ടി നമുക്കൊരു നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഒബാദിയായുടെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തെ, ഒരു അധ്യായമുള്ളൂ, 12-ാമത്തെ വാക്യമാണ് തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുമായിട്ട് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: അറിയാതെ പോലും ഇതിൽ നമ്മൾ സന്തോഷിക്കരുത് എന്നുള്ളതാണ്. അറിയാതെ പോലും ഒരു സന്തോഷം വരരുത്, കാരണം ഒരു അപകടമുള്ള ഒരു സംഗതിയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് പിന്നെ വിഷയത്തിന്റെ തലക്കെട്ട്. വചനം ഇതാണ്: നിന്റെ സഹോദരന്റെ കഷ്ടതയുടെ നാളിൽ നീ ഗർവോടെ സന്തോഷിക്കരുതായിരുന്നു. യൂദായുടെ വിനാശത്തിന്റെ നാളിൽ നീ ആഹ്ലാദിക്കരുതായിരുന്നു. അവരുടെ ദുരിതത്തിൽ നീ വൻപ് പറയരുതായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏദോമിനെ കുറിച്ച് അല്ലെങ്കിൽ ഏസാവിന്റെ ചില കാര്യങ്ങളെക്കുറിച്ച്, അതെല്ലാം സെയിമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ബൈബിളിലെ ഒരു ചരിത്രം പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുന്നതിന്റെ ഇടയ്ക്ക്, അതായത് അപ്പോൾ അവർക്ക് ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടപ്പോ വേറെ ചില ആൾക്കാർ സന്തോഷിച്ചതിനെ കുറിച്ചാണ്. ഇതിനി അത് നിൽക്കട്ടെ, ഇനി നമ്മുടെ ജീവിതത്തിൽ എടുത്ത എളുപ്പം. ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ചില സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവര്, അവർക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള കഷ്ടത വരുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾക്ക് ഇച്ചിരി ഒരു വിഷമമുള്ളവരാണെങ്കിൽ നമ്മൾ അറിയാതെ പോലും സന്തോഷിക്കരുത്. അവരൊരു വിനാശം നടക്കുന്ന സമയത്ത് അറിയാതെ പോലെ ആഹ്ലാദിക്കരുത്, ഗർവോടെ സന്തോഷിക്കരുത്. എന്നിട്ട് അവരുടെ ദുരിതത്തിൽ നമ്മൾ അറിയാതെ വൻ പറ, കൊള്ളാം പുള്ളി, കുഴപ്പമില്ല, അങ്ങനെ നടക്കണമെന്നേ, കുറച്ചൊക്കെ ഒന്നും വേദനയൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ, ഈ തരത്തിലുള്ള ഡയലോഗുകൾ പറയരുത്. എന്റെ സഹോദരങ്ങളെ, അത് വലിയ വിനാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംഭവിച്ചതൊക്കെ ഒരു സമയം കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് സംഭവിക്കാൻ ഇട വരാം. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ദൈവം ഒരു ബാലൻസിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, ദൈവം അനുവദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചുമ്മാ ഈ വഴിയെ പോകുന്ന വയ്യാവേലി വെറുതെ വലിച്ച് വീട്ടിലോട്ട് കേൾക്കട്ടെ, വല്ല ആവശ്യമുണ്ടോ? ചിന്തിച്ച് നോക്കിയേ, അല്ലേ? അതെല്ലാം കൂടെ നടന്നുകൊണ്ടിരിക്കട്ടെ. ഓക്കെ, നമ്മൾ പ്രാർത്ഥിക്കുക, അവർക്ക് കരുണയുണ്ടാകാൻ വേണ്ടി, പശ്ചാത്താപം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മളിത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അവർ തമ്മിൽ എന്താ വ്യത്യാസം? ആ സാധനം തന്നെ കുറച്ച് കഴിയുമ്പോൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ കയറും. അപ്പോൾ അവർ പറയാൻ വേണ്ടി തുടങ്ങും, കണ്ടോ?
അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരൻ അറിയാതെ പോലെ, പക്ഷെ നൈസർഗികമായിട്ട് ഇങ്ങനെ വരും ഇങ്ങനെ കുറച്ച് അവിടെ ഈ വചനം പിടിച്ചു നിർത്തണം. ഇങ്ങനെ വരുന്ന ഈ വചനം നമ്മളിങ്ങനെ പിടിച്ചു നിർത്തണം. ചിലപ്പോൾ തല്ലാൻ പോകാൻ ചില ആൾക്ക് നിൽക്കണം നിൽക്കണമെന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്തണം എന്ന് പറഞ്ഞാൽ ഈ വചനം ഇങ്ങനെ പിടിച്ചു നിർത്തണം. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. നിങ്ങൾ ഡീക്കന്മാരെ ധ്യാനത്തിനെ വേണ്ടി പ്രാർത്ഥിക്കണേ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവ് ദൈവവചനം ജീവിക്കാൻ വേണ്ട കൃപ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരിലും വന്ന് നിറയട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. ഇന്ന് വചനം കേൾക്കാൻ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യുകയാണ്. അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് സ്വർഗത്തിൽ ലഭിക്കാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. അതുപോലെ തന്നെ കർത്താവായ ദൈവം എല്ലാ അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും പൈശാചിക പീഡകളും ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിൽ പൂട്ടുന്നു, ആട്ടിപ്പായിക്കുന്നു. ദൈവകൃപ വ്യാപരിക്കട്ടെ. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ ഒന്ന് സെറ്റിൽഡ് ആകാത്തത് മൂലം, കർത്താവ് ഒന്നും നടക്കാത്ത മൂലം വിഷമിപ്പിക്കുന്ന യുവജനങ്ങളെ പ്രത്യേകം സമർപ്പിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ പ്രത്യേകം, പാരന്റ്സിനെ പ്രത്യേകം സമർപ്പിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ചുള്ള പ്രാർത്ഥന സ്വീകരിച്ച് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം പരിഗണിച്ച് കർത്താവെ ദയ തോന്നി കുടുംബങ്ങൾ വേഗം സെറ്റിൽ അങ്ങനെ ഇടവരട്ടെ എന്ന് ആശ. അതിന് തടസ്സങ്ങൾ ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു, തടസ്സം വിട്ടുപോട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.